ഇന്ന് കുറച്ച് കപ്പ കിട്ടി. അപ്പോൾ നമുക്ക് കപ്പേ നല്ല കപ്പയാണ്. അപ്പോൾ നമ്മൾ നോക്കി നോക്കാം ഒരു കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ മുറിച്ചിട്ടാണ് ഇപ്പോൾ. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കാണ്ട് ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. ഒരു ചെറിയ കഷ്ണം കൂടി ആക്കണ്ട കേട്ടോ, ഇങ്ങനെ വലുതാക്കിയിടാം. അപ്പോൾ ഇതിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇതൊക്കെ പഴയ കാരണന്മാരെ സ്ഥിരം ഫുഡാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടതേ വെള്ളം നമ്മൾ ഒഴിച്ചു, കുറച്ച് ഉപ്പാണ്. ഉപ്പ് എടുക്കണേ ഇപ്പോൾ ഒരു സ്പൂൺ എടുക്കണം. ഇത് നമ്മളധികം പറഞ്ഞില്ല, ആവശ്യത്തിനുള്ളത് നിങ്ങൾ ഇട്ടോളി. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ളതാണ് ഞാൻ ഇടുന്നത്. ഇത് ചിലപ്പോൾ ഉപ്പ് വേണ്ടാത്ത ആൾക്കാരുണ്ടാവും. അധികം ഇടണ്ട, ഭ്രാന്ത് മാറും, അപ്പോൾ കഴിക്കും. അത് മതി. ഇനി ഒന്നങ്ങനെ അങ്ങനെ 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 ഇളക്കി കൊടുക്കുക. എന്തിനാ ഉപ്പൊന്നേ വെള്ളത്തിലൊന്ന് അലിഞ്ഞ് ഇതാകാൻ, അല്ലെങ്കിൽ ആ ഇതുമ്മ മാത്രം ഉണ്ടാവും. അത് മതി. അടച്ച് വെക്കാം. അപ്പോൾ അതായി. ഇനി നമുക്കിത് നേരെ നമ്മളെ അടുപ്പിൽ വെക്കാം. ഇനി നമ്മളടുപ്പില്ല, അപ്പോൾ ഗ്യാസ് നോക്കി വെച്ചിട്ടാ. നല്ല വെയിറ്റുമാണ്, പിടിച്ചിട്ട് പൊന്തണില്ല. കറക്റ്റ് ഇരുന്നോട്ടെ ഗ്യാസ് വയ്ക്കുമ്പോഴേ. ഇനി നമുക്ക് ഇതൊക്കെ എണ്ണ അവിടെ ഗ്യാസ് ഓപ്പൺ ചെയ്തിട്ട് അല്ലോ കത്തിക്കണം. കണ്ടില്ലേ, അപകടം ഉണ്ടാവാതെ നോക്കണേ. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് വേവട്ടെ. അത് ഒന്നാമത്തെ വിസിൽ വന്നിക്കണേ. അപ്പോൾ ഇനി രണ്ട് വിസിൽ മതി കേട്ടോ, രണ്ട് വിസിൽ മതി. ഒന്നാമത്തെ നമ്മളെ മുത്തുമണി വിസിൽ വന്നു. ഏയ് തിന്നാ റെഡി ആയിക്കോളി കുറ്റിപ്പട, ഞാനാ തിന്നുക. അപ്പൊ നമ്മളെ രണ്ടാമത്തെ വിസിലും വന്നു. ഏ ഇനി വിസിലിന്റെ പരിപാടിയില്ല. അപ്പൊ നമ്മളെ ഫിസിൽ വന്നുക്കണു. ഏ ഇപ്പൊ ഏറെക്കുറെ വന്നിട്ടുണ്ടാവും. രണ്ട് ഫിസിലടിച്ചിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി. ഞാൻ ഇപ്പം അങ്ങനെ കാട്ടിക്കണ്, ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഐറ്റംസിൽ വേറെ ഇതാക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടൻ ചായ ഉണ്ടാക്കണം, പിന്നെ നല്ല മത്തിയുടെ കറി. ഞാൻ ഇപ്പം എന്താ കണ്ടിരിക്കണ നിങ്ങൾ, കട്ടൻ ചായ ഇതും മത്തിക്കറി പൊളിക്കും. നോക്കട്ടെ, മത്തിക്കറി ഉണ്ടാക്കി വെച്ചിക്കണം കേട്ടോ.
ഇത് കാണിക്കാൻ പാകില്ല. ഉണ്ടാക്കിയത് നല്ല ചെറിയ കുഞ്ഞമ്മത്തിയായിരുന്നു, ഉണ്ടാക്കി വെച്ചത് നല്ല ഉഷാറാക്കിയിട്ട്. എന്താണ് നല്ല പ്യൂർ മത്തി. ഈ കറി നമ്മൾ കഴിക്കാം. അപ്പോൾ നമ്മൾ പൂളക്കിഴങ്ങ് റെഡിയാക്കും. നല്ല വെന്ത് നല്ല നമ്മൾ എടുക്കുമ്പോൾ തന്നെ അങ്ങനെ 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 പോരണം അല്ലേ? ഏ നല്ല വേവ് ഉണ്ട്. ഏയ് കുരിപ്പിൻ്റെ ഒരു ചാതോ. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഒരു രണ്ട് കഷ്ണം ഒന്ന് ടേസ്റ്റ് നോക്കാനേ. ഹേയ് രണ്ട് കാരണം പിന്നെ മൂന്നും നാലൊക്കെ ആവും. പെരും ചൂടാണ്. മീൻ കറി കുറച്ചെടുക്കാം. ഞാൻ കുറച്ചേ കറി കഴിക്കാറുള്ളൂ, നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ കഴിക്കാം. അപ്പം ഇതും കപ്പ പുഴുങ്ങിയതും ഏയ് പൊളിക്കും രണ്ടും പാടി ഒന്നേ. അപ്പം അങ്ങനെ അതായി മത്തിക്കറി, പൂള, കട്ടൻ ചായ. ഏയ് ഭയങ്കര ഇതാണ്. ഓ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. വാ, അടിപൊളി. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ ഗൈസ്, പിന്നെ ഇതൊക്കെ കഴിക്കുമ്പോഴേ നമ്മൾ പഴയ കാരണന്മാരെ ഓർമ്മ വരിക. അവരൊക്കെ ഇത് നല്ല കഴിച്ചിരുന്നു. ഇത് മത്തിയാണ്. അവരൊക്കെ ആരോഗ്യം എന്തായിരുന്നു പറയുക നിങ്ങൾ.
പൊളി വൈബ്. നാല് മണിക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റംസാണ്. ഇതുണ്ടല്ലോ നിങ്ങൾ, ഇത് വേറെ നല്ല പുഴയിലെ കടുങ്ങാലി പരല് കുരുമുളകൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഏയ്ഷ് പൊളിക്കും. കട്ടൻ ചായ, മത്തി, പുഴയത്തെ പരല്, പൂളക്കേങ്ങ്, നല്ല കോമ്പറ്റീഷൻ. നല്ല നിങ്ങൾ അതിലിടയ്ക്ക് നമ്മളെ ഗസ്റ്റ് ഗസ്റ്റ് ഇത് ഇവിടെ വന്നിക്കണം. അപ്പോൾ അവനക്ക് രണ്ട് മത്തി ഇതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നാ കഴിച്ചോടാ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അനക്ക് വേണോ? ആ അവന്മാരും കഴിക്കട്ടെ. കഴിക്ക്. നേക്കണ്ട, അടിപൊളിയാ. വാ, നിനക്ക് വേണ്ടേ? പറഞ്ഞ മാതിരി ഇപ്പോൾ പൂളക്കേങ്ങ ഒന്നും തിന്നിട്ട് റെസ്റ്റാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇനി നമുക്ക് പുതിയ വെറൈറ്റി മറ്റേ പുഴയിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് വെറൈറ്റി മീൻ പിടുത്തമായിട്ട് നമുക്ക് അടുത്ത എന്തെങ്കിലും വെച്ചുണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ ഇതിൽ വരും. ഒരു വെറൈറ്റി ഫുഡായി കാരണം മീനും ഫുഡും. Okay, bye.